ധന്യമായ ഈ വേദി സദസ്സ്, ടീച്ചറുടെ സാന്നിധ്യത്തിൽ സാറിനെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയാൻ ശ്രമിക്കാം. കഴിഞ്ഞ ചില വർഷങ്ങളായി ഈ കാലത്ത് ഞാൻ പെരിങ്ങോട്ടെ സാറിൻ്റെ ഇഷ്ടപതി വീട്ടിൽ പോയി ടീച്ചറിനെ കാണാറുണ്ട്, സംസാരിക്കാറുണ്ട്. ഈ പ്രാവശ്യം സംസാരിച്ചപ്പോൾ സാറിൻ്റെ ഗദ്യമെഴുത്തിനെക്കുറിച്ച് സംസാരിച്ചു. അപ്പോൾ ടീച്ചർ പറഞ്ഞു, സാറിനൊരു കവിത എഴുതുവാൻ വേണ്ടി ഒരു ബുദ്ധിമുട്ടുമില്ലായിരുന്നു, പക്ഷേ സാറിനൊരു പ്രസംഗം ചെയ്യണമെങ്കിൽ അതിൻ്റെ പിന്നിൽ സാറ് നടത്തുന്ന അധ്വാനം അത് വലിയ അധ്വാനമായിരുന്നു. ദിവസങ്ങളോളം അസ്വസ്ഥനായി ആ പ്രസംഗമെഴുത്തിനെക്കുറിച്ച് ആലോചിച്ച്, വായിച്ച്, ധ്യാനിച്ച്, അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് എരിവരിക്കൊണ്ട് പിന്നെ ഇരുന്നൊരു എഴുത്താണ്. ആ എഴുത്തിൽ അറുപത് പേജ് വരെ സാറ് ഒറ്റ ഇരിപ്പിൽ എഴുതും. പേജ് നമ്പർ ഇടാത്ത ആ പേപ്പറുകളെല്ലാം അടുക്കി പെറുക്കി ക്രമമായിട്ട് വെക്കുക എന്ന ജോലിയായിരുന്നു ടീച്ചറിൻ്റേത്. ഞാൻ മുമ്പൊരിക്കൽ സാറ് തന്നെ പറഞ്ഞിട്ടുണ്ട്, അക്കിത്തമാണ് നിർദ്ദേശിച്ചത്, ഈ രമേശ പ്രസംഗിക്കുമ്പോൾ വെറുതെ പ്രസംഗിച്ചാൽ പോരാ, അത് എഴുതി വെക്കണം. പ്രസംഗിക്കുമ്പോൾ നിങ്ങൾ പറയുന്ന ആശയങ്ങൾ ആകാശത്തേക്ക് ഇങ്ങനെ പോവുകയാണ്. കുറേ ആൾക്കാർ കേൾക്കും, കേൾക്കുന്നതിൽ പകുതി ആൾക്കാർക്ക് മനസ്സിലാകും, അതിൽ കാൽഭാഗം ആൾക്കാർ ഓർമ്മ വയ്ക്കും, ഒന്നോ രണ്ടോ പേര് മാത്രമായിരിക്കും അത് എവിടെയെങ്കിലും റീപ്രൊഡ്യൂസ് ചെയ്യുകയെങ്കിലും ചെയ്യുന്നത്. പിന്നെ ഒരു സമയത്ത് പ്രസംഗിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എഴുതണമെന്ന് പറഞ്ഞാൽ ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്നും ആയിരിക്കില്ല നിങ്ങളുടെ മനസ്സിലുണ്ടാവുന്നത്. അതുകൊണ്ട് പ്രസംഗം തയ്യാറാക്കുക, തയ്യാറാക്കി പ്രസംഗിക്കുന്നത് നന്നായിരിക്കും. നമ്മളുടെ വാക്കുകൾ അലഞ്ഞു പോകേണ്ടതല്ല, അത് അലിഞ്ഞു ചേരേണ്ടതാണ്. അത് വായനക്കാരിലും കേൾവിക്കാരിലും കൂടിയാണ് നമുക്കത് സാധിക്കാനാകുക എന്ന് പറയുമായിരുന്നു. അപ്പോൾ ഇന്ന് ഇവിടെ ഇങ്ങനെ ഒരു അനുസ്മരണ ഭാഷണം നടത്തണമെന്ന് പറഞ്ഞപ്പോൾ ഗോപി സാറെ വിളിച്ച് പറയുമ്പോൾ ഞാൻ സാറ് ചെയ്യുന്നത് പോലെ ഒന്ന് എഴുതാൻ ശ്രമിച്ചു നോക്കി. ശരിക്കും വലിയ അധ്വാനം തന്നെയാണ്. പ്രസംഗിക്കാൻ നമുക്ക് ഇവിടെ വന്നിട്ട് സാറിൻ്റെ കുറച്ച് ഓർമ്മകൾ ഒക്കെ പറയാം, നിങ്ങൾക്ക് കേൾക്കാവുന്ന കുറച്ച് കാര്യങ്ങൾ ഒക്കെ പറയാം, എനിക്കും സംതൃപ്തിയാകും, ഞാൻ വലിയ ആളാണെന്നൊക്കെ ഒരു പക്ഷേ അതിൽ നിന്ന് നിങ്ങൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടാകും ഉണ്ടാകും. പക്ഷെ അതിനപ്പുറത്തേക്ക് എഴുതിയപ്പോഴാണ് സാറ് അനുഭവിച്ച അധ്വാനവും ആനന്ദവും, എഴുതി കഴിയുമ്പോൾ ഉണ്ടാകുന്ന ആനന്ദം മാത്രമല്ല, അത് വേറെ ഒന്നാണ്. അതുകൊണ്ട് വൈകിയ വേളയിൽ ഞാൻ ഇന്ന് താമസിപ്പിക്കുന്നില്ല, ആ എഴുതിയ പ്രസംഗം വായിക്കാൻ ശ്രമിക്കാം. എസ് രമേശൻ നായർ എനിക്ക് ആരായിരുന്നു? ഞാൻ എന്നോട് പലവട്ടം ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, ചോദിക്കാറുള്ള ചോദ്യമാണ്. കവിതയെഴുത്തിൽ, വായനയിൽ, ആസ്വാദനത്തിൽ, അഭിപ്രായം പറയലിൽ എല്ലാം എനിക്ക് ഗുരുവായിരുന്നു. ഇപ്പറഞ്ഞതിനൊക്കെ എനിക്ക് രമേശൻ നായർ മാനദണ്ഡവുമായിരുന്നു. അദ്ദേഹത്തെ പോലെ എഴുതുക, അദ്ദേഹം വായിക്കും പോലെ വായിക്കുക, ആസ്വദിക്കുക, അഭിപ്രായം പറയുക, അതെനിക്ക് മാതൃകയായിരുന്നു.
ഇനിയും ഏറെ എത്തിപ്പിടിക്കാനുണ്ട് ആ പൗർണമി ചന്ദ്രനെ എന്ന് ഓരോ നിമിഷവും ഞാൻ അറിയുകയും ചെയ്യുന്നു.
എന്ന് ഓരോ നിമിഷവും
കാവ്യപാരമ്പര്യത്തിൽ രമേശൻ നായർ ഒരു സുദീർഘ പരമ്പരയുടെ ദാർഢ്യവും തിളക്കവും സമ്പത്തും സംസ്കാരവും സമർപ്പണവും നിറഞ്ഞ കണ്ണിയാണ്.
സംസ്കാരവും
ഭാരതീയ ഋഷിദർശന പാരമ്പര്യത്തിന്റെ ശൃംഖലയിലാണ് ആ കണ്ണി.
ദർശന പാരമ്പര്യത്തിൽ.
കവികളിൽ ആധുനിക കാലത്ത് വള്ളത്തോൾ, ആശാൻ, ഉള്ളൂർ, അക്കിത്തം, വിഷ്ണുനാരായണൻ നമ്പൂതിരി, കക്കാട്, യൂസഫ് അലി കേച്ചേരി, സുഗതകുമാരി തുടങ്ങിയവരെയാണ് ആ ശൃംഖലയിൽ എനിക്ക് കാണാൻ കഴിയുന്ന ചിലർ. ഏറെ പേരുണ്ടാകും. എഴുത്തച്ഛനെന്ന നമ്മുടെ ഭാഷാപിതാവിനെയും ചെറുശ്ശേരിയെയും കുഞ്ചൻ നമ്പ്യാരെയും മറ്റും മറ്റും മറന്നല്ല ഈ പറയുന്നത്. സർഗാത്മകമായ സത്യസന്ധത പുലർത്താൻ ഞാനൊരു കാലഗണന നടത്തിയെന്ന് മാത്രമേ ഉള്ളൂ. കവിതയ്ക്കും സാഹിത്യത്തിനും സംസ്കാരത്തിനും കാലബന്ധമില്ല, കാലാതീതമാണ് ആയിരിക്കണം അവ. അനാദ്യന്ത ഹീനമായ ഒന്നാണല്ലോ കല. അതിലെ ഹീനം എന്നതിന് കുറ്റം, കുറവ്, നിന്ദ എന്നീ അർത്ഥം എടുക്കരുത്. കാഴ്ചപ്പാട് കാലികമാകണം, അടിത്തറയും ആത്മാവും ആർഷത്തിലാവണം, ഭാഷ അർത്ഥപൂർണവും ജീവത്തുമാകണം, അടിമുടി ആസ്വാദ്യമാകണം, ഒരക്ഷരവും പാഴായി പോകരുത്, പകരം വയ്ക്കാൻ ആവാത്തതാവണം. ആനന്ദിപ്പിക്കുകയും ആവേശം കൊള്ളിക്കുകയും ആലോചിപ്പിക്കുകയും ആദർശവൽക്കരിക്കുകയും ചെയ്യുന്നതാവണം എഴുത്തുകൾ ഓരോന്നും. ഇങ്ങനെ പറയാതെ ഉപദേശിക്കാതെ അദ്ദേഹം എന്നെ പഠിപ്പിച്ചു. ഇന്നും ആ ലക്ഷ്യങ്ങളിൽ ഓരോന്നും എത്താൻ ഞാൻ പരിശ്രമിക്കുന്നു. വാക്കുണ്ടായാൽ മതി, അത് കവിതയും കാവ്യവുമായി വളരുമെന്നൊരിക്കൽ കവി എന്നോട് പറഞ്ഞു. അതിന് വായിക്കണം, എഴുതണം. വാക്കിൻ്റെ ആധാരം അക്ഷരമാണ്, അക്ഷരമല്ലാത്തതാണ് അക്ഷരം. അത് ലിപിയായി തെറ്റിദ്ധരിക്ക തെറ്റിദ്ധരിക്കരുത്. ലിപി സാങ്കേതികതയും അക്ഷരം സർഗാത്മകവുമാണ്. ഒരു ധാരയുടെ തുടർച്ചയാണ് ഞാനെന്ന ഉദാത്ത സങ്കല്പമുണ്ടാവുക. അത് കഠിനവ്രതത്തോടെ പിന്തുടരുക, അനുഷ്ഠിക്കുക, അനുശീലിക്കുക, മറ്റെല്ലാം പിന്നാലെ വരും. വാക്കും വൽമീകവും എന്ന എൻ്റെ ഒരു കവിത കണ്ട് വായിച്ച് അതിൽ അച്ചടിച്ചു വന്നത് വത്മീകം എന്നാണ്. അത് കണ്ട് അദ്ദേഹം എന്നെ വിളിച്ചു. എൻ്റെ പിഴവോ എന്ന് ചോദിച്ചറിഞ്ഞ് അതേക്കുറിച്ച് ഒരു ഫോൺ സംഭാഷണമുണ്ടായി. ഈ ഫോൺ വർത്തമാനത്തിലാണ് കവിയും ആയി എൻ്റെ സമ്പർക്കം തുടങ്ങിയത്. ആരെന്നറിയാത്ത ഒരാളുടെ കവിത വായിച്ച് അതേക്കുറിച്ച് അഭിപ്രായം പറയാൻ സമയം കണ്ടെത്തിയ കവിക്ക് സ്വയം സ്നേഹം മാത്രമായിരുന്നില്ല കാവ്യലോകത്ത്. കവിരേവ പ്രജാപതി എന്ന അപാരേ കാവ്യസംസാരത്തിൽ നിന്ന് മഹത്തുക്കൾ വിളിച്ചു പറഞ്ഞതിനെ അഹമേവ പ്രജാപതി എന്ന എഴുത്തുകാർ സ്വയം അട്ടഹസിക്കുന്ന കാലത്താണ് ഞാൻ ഈ പറഞ്ഞതെന്ന് ഓർമ്മിക്കണം. കഴിവുള്ളവരെ കണ്ടെത്താൻ, അവരിൽ കഴിവുള്ളവർ കഴിവുള്ളവരിൽ കഴിവ് വളർത്താൻ കഴിയുമെന്നത് ഒരു കലയാണ്. ആത്മവിശ്വാസത്തിന്റെ അപാരമായ കരുത്തുള്ളവർക്കേ അത് സാധിക്കൂ. ഇവിടെ രമേശൻ നായരുടെ കവിതകളെക്കുറിച്ച്, വ്യക്തിത്വത്തെക്കുറിച്ച്, ജീവിതത്തെക്കുറിച്ച് സംസാരിക്കാൻ ഏറെ പ്രമുഖരുണ്ട്. അവർ പലതും സംസാരിച്ചു. ഞാനത് കേട്ടിട്ടില്ലാത്തതുകൊണ്ട് ആവർത്തനം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. എനിക്കറിയാവുന്ന രമേശൻ നായർ സാറിനെ കുറിച്ച് കവി പൗർണമി എന്നൊരു പുസ്തകത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞാൻ എഴുതിയിട്ടുണ്ട്. അത് ഒന്നും ആവർത്തിക്കുന്നില്ല. ആ പുസ്തകത്തിൽ സൂചിപ്പിക്കുകയും തീരെ വിശകലനമോ വിശദീകരണമോ നൽകാതെ പോയതുമായ ഒരു ഭാഗത്തെക്കുറിച്ച് അല്പം സംസാരിക്കണമെന്ന് കരുതുന്നു. അത് രമേശൻ നായരുടെ ബാലസാഹിത്യത്തെക്കുറിച്ചാണ്. നാം ഇന്ന് കൂടിയിരിക്കുന്ന ഈ സ്ഥലവും അങ്ങനെയാണല്ലോ. അദ്ദേഹം കുട്ടികൾക്കായി രചിച്ച കവിതകൾ ഉറുമ്പുവരി എന്ന സമാഹാരത്തിൽ ചേർത്തിരിക്കുന്നു. ബാലസാഹിത്യ പ്രകാശന്റെ ചുമതല വഹിക്കുന്ന കാലത്തൊരിക്കൽ ബാലസാഹിത്യം വലിയ സാംസ്കാരിക സാധ്യതയുള്ള മണ്ഡലമാണെന്നും അവിടെ ശ്രദ്ധ വയ്ക്കേണ്ടതുണ്ടെന്നും കവി അഭിപ്രായപ്പെട്ടു. ഒരിക്കൽ കുഞ്ഞു കുഞ്ഞുണ്ണി മാഷിന്റെ സ്മൃതി ദിനത്തിൽ കുഞ്ഞുണ്ണിയെക്കുറിച്ച് അദ്ദേഹത്തിന്റെ കവിതകളെക്കുറിച്ച് ലേഖനം എഴുതാൻ എന്നോട് ആവശ്യപ്പെടുകയും അച്ചടിച്ചു വന്ന ലേഖനം വായിച്ച ശേഷം കുട്ടികൾക്ക് വേണ്ടി എഴുതാനുള്ള ഒന്ന് രണ്ട് പദ്ധതികൾ ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. ഭാഷ, കൽപ്പന, ആശയം, ആദർശം എന്നിവകളുടെ സത്യവും വൃത്തിയും ഭംഗിയും ബാലസാഹിത്യത്തിൽ വരും തലമുറയ്ക്ക് സമ്മാനിക്കുക എന്നത് ഒരു യജ്ഞമാകേണ്ടതുണ്ടെന്ന് അദ്ദേഹം വിശദീകരിച്ചു. കുട്ടികൾക്ക് കോമിക്സ് അല്ല വേണ്ടത് എന്ന് അദ്ദേഹം പറഞ്ഞു. കോമിക്സ് വാസ്തവത്തിൽ ബുദ്ധി, സങ്കല്പ സംസ്കാരങ്ങളെയും കോള, എല്ല്, പല്ല്, മജ്ജകളെയും ഇല്ലാതാക്കുന്നത് അറിയാത്ത ഒരു കാലത്താണ് വെറും നർമ്മം, തരംതാണ തമാശകളിൽ നമ്മൾ വ്യാപരിച്ചത്. കുഞ്ചൻ നമ്പ്യാരും തോലനും സഞ്ജയനും ചാക്യാർമാരും നമുക്കുണ്ടായിരിക്കെ മിമിക്സ് പരേഡുകളിൽ നാം പങ്കെടുത്തു. ഹനുമാൻ സങ്കല്പത്തെ കപീഷിന്റെ കപീഷിലൊതുക്കി നാം നമ്മെ ആരൊക്കെയോ ചിരിപ്പിച്ചു. നവരസക്കുടുക്കുകൾക്ക് പകരം നമ്മുടെ കുട്ടികൾ കളിക്കുടുക്കുകൾ പൊട്ടിച്ചു. ഇവരറിയാ ഇവ അറിയാതെ ഇവയൊക്കെ തിരുത്തേണ്ടതുണ്ടെന്ന് രമേശൻ നായർ സാർ വിശ്വസിച്ചിരുന്നു. അതിന് രചനകൾ നടത്തി, എഴുതിപ്പിച്ചു, പ്രവർത്തിപ്പിച്ചു, പ്രേരിപ്പിച്ചു. രമേശൻ നായരുടെ കവിതാ വഴിയെ കൃത്യദിശയിൽ നടത്തി വളർത്തിക്കൊണ്ടു പോകുന്നതിൽ മഹാകവി അക്കിത്തത്തിന്റെ പങ്ക് വലുതാണ്. അക്കിത്തവും അതിഗഹനവും ഗുരുഭാവമുള്ളതുമായ കവിതകൾ കുറിച്ചപ്പോഴും കുട്ടികളെക്കുറിച്ച് ഓർമ്മിച്ചു. മൂന്ന് കുട്ടിക്കവിതാ സമാഹാരമുണ്ട് അക്കിത്തത്തിൻ്റെതായി. ഒരു കുല മുന്തിരിങ്ങ, ഉണ്ണിക്കിനാവുകൾ, കളിക്കൊട്ടിൽ എന്നിവ. അക്കിത്തം തന്റെ ബാലകവിതയ്ക്ക് അവതാരിക എഴുതിച്ചത് രമേശൻ നായരെ കൊണ്ടാണ്. കവികളുടെ കവികളുടെ പാരസ്പര്യം മാത്രമല്ല, ഒരു കവിതാധാരയുടെ കാവ്യ സങ്കല്പ ദർശന സംസ്കാരങ്ങളുടെ നൈരന്തര്യം കൂടിയാണ് അവിടെ കാണുന്നത്. ഉറുമ്പുവരിയുടെ ആദ്യ കവിതയിൽ, ആ പേരിലുള്ള കവിതയിൽ വരിവരിയായി പോകുന്ന ഉറുമ്പുകൾ കൂനനുറുമ്പുകളുടെ കല്യാണത്തിന് പോകുന്നുവെന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്. കുളി കഴിഞ്ഞ് അയ്യപ്പൻ കോവിലിൽ കുറി കുമ്പിട്ട് കുറിയിട്ട് അരിമണി നിവേദിച്ച് അയലത്തെ ബന്ധുക്കളെല്ലാം കൂട്ടിയാണ് യാത്ര. മലയും കടലും കടന്ന് ദൂരദേശത്തേക്ക് പോകുമ്പോൾ മുത്തിയുറുമ്പിനെ കൂടി കൂട്ടിയിട്ടുണ്ട്. കുട്ടിയുറുമ്പുമുണ്ട്, വൃദ്ധനുറുമ്പുണ്ട്. ഭസ്മം ധരിച്ചാണ് പോക്ക്. വടിയൂന്നി നടക്കുന്നവർ വരെയുണ്ട് അക്കൂട്ടത്തിൽ. എണ്ണക്കറമ്പികളും പൊണ്ണത്തടിയന്മാരുമുണ്ട്. തമാശപ്പാട്ടല്ല, ഒരു സാമൂഹ്യ സന്ദേശമുണ്ട് ആ കവിതയിൽ. അഗ്രേപശ്യാമി, ഇഷ്ടപതി, സ്വാതിമേഘം, ഗ്രാമക്കുയിൽ, പട്ടാമ്പിയിലെ സന്ധ്യ തുടങ്ങിയ കുറേ സമാഹാരങ്ങളിലെ കവിതകളിലും ആയിരത്തിലേറെ ഭക്തിഗാനങ്ങളിൽ രമേശൻ നായർ പരമാത്മ ചൈതന്യത്തെ എത്ര ഉദാത്തവും ഉജ്ജ്വലവുമായി അവതരിപ്പിക്കുന്നുണ്ടെന്നോ. അണ്ടകടാഹങ്ങൾ ചിറകരിച്ചുയരുന്നു അഗ്രേ പശ്യാമി എന്ന പാട്ട്.
ആകാശം നാഭീനളിനം എന്ന ഗാനം, ഇതൊക്കെ പാടുമ്പോൾ ലോ അത് മാത്രമല്ല, ലോകാലോകകലാമയി സകല സമ്പൂർണേ അപർണേ ജഗന്മാതേ മംഗളകാരിണി അമൃത സംഗീത പ്രഭാവർഷിണി ശോകാർത്താപഹരേ വിമൂഹതിമിരം വാചാല സൂര്യോദയ ശ്രീയാക്കും മഹിതേ പ്രണാമമഖിലേ മൂകാംബികേ അംബികേ എന്ന ശ്ലോകത്തിൽ വ്യാഖ്യാനിക്കുമ്പോഴും ദൈവദശകം, ശ്രീനാരായണ ഗുരുദേവന്റെ ദൈവദശകം വ്യാഖ്യാനിക്കുമ്പോഴും നാം കാണുന്ന കവിയല്ല കുട്ടികൾക്ക് വേണ്ടി ദൈവകൃപ എന്ന കവിത കുറിക്കുമ്പോൾ. രമേശൻ നായർ വിളക്കിലെ ഒന്ന് വെളിച്ചമാകുന്നു, ആ ഒരു ഗംഭീര കവിതയാണ്. ആ കവിത ചെറിയ കവിതയാണ്, പാടുന്നത് നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു പാടുന്നത്. ദൈവകൃപ. വിളക്കിലേതൊന്നു വെളിച്ചമാകുന്നു, വിടർന്ന പൂക്കളിൽ സുഗന്ധമാകുന്നു, കനികളിൽ തനി മധുരമായി കരിമുകിലൽ മാരിയായൊളിഞ്ഞിരിക്കുന്നു, സമുദ്രത്തിൽ പെരുമ്പറ മുഴക്കുന്നു, പ്രപഞ്ചമാശങ്കിൽ പ്രണവമൂതുന്നു, വിവിധ വർണ്ണത്താൽ ഉലകിനെ കോടിയുടുപ്പിക്കുന്നു, തൻ കിടാവെ അമ്മ പോലുറക്കത്തിൽ നിലാപുതപ്പിനാൽ ഇരുക്കരിമ്പടത്താലും പുതപ്പിച്ചിരുന്നു, തളരും നോവിനു താ താങ്ങലായി നിൽക്കുന്നു, കുടി തണ്ണീരിലെ കുളിർമയാകുന്നു, പല വേഷങ്ങളുമെടുത്ത് ജീവിത പടങ്ങൾ താണ്ടാൻ കരുത്തു നൽകുന്നു, ഉറുമ്പിനാനയ്ക്കും ഉയിരായി തീരുന്നു, ഉദയസൂര്യനായി പ്രഭചൊരിയുന്നു, മനസ്സിലെ തുഞ്ചൻ പറമ്പിൽ പഞ്ചാരപണയിൽ അക്ഷരക്കലയായി പൂക്കുന്നു, കളങ്കമില്ലാത്ത കരളിൽ സ്നേഹത്തേൻ കുഴമ്പായി ജീവിതം സഫലമാക്കുന്നു, രസമായി രാഗമായി സരസഗീതമായി ശ്രുതിയായി വേദമായി ലയമായി താളമായി ഉഷസ്സായി സന്ധ്യതൻ തുടുപ്പായി നക്ഷത്ര വെളിച്ചമായി മിന്നും മഹത്വമേ ഇന്നും നിനക്കു പേരിടാനറിയില്ലെങ്കിലും വിളിക്കുന്നേ ദൈവകൃപയെന്നു നിന്നെ. ഉഗ്രമായൊരു കവിത ഞാൻ കഴിഞ്ഞ ദിവസം വായിച്ച്. അത് ഓരോ ആവർത്തി വായിക്കുമ്പോഴും അതിന് പുതിയ പുതിയ അർത്ഥങ്ങളുണ്ടാവുകയാണ്.
ആ കവിത മുതിർന്നവരുടെ സഹായമില്ലാതെ കുട്ടികൾക്ക് വായിച്ച് ഇമ്പപ്പെടാൻ, ആലോചിച്ച് ആഹ്ലാദിക്കാൻ, ഉച്ചത്തിൽ പാടി ആമോദിക്കാൻ കഴിയുന്ന ഈ വരികൾ മുതിർന്നവർക്ക് കുഞ്ഞുങ്ങളുടെ മനസ്സോടെ വായിക്കാനും ആസ്വദിക്കാനും കഴിയുന്നതാണ്. കൈകൊട്ടി തലയാട്ടി കൂട്ടത്തിൽ പാടി രസിക്കുന്നതും പരിസരം മറക്കുന്നതും മാത്രമല്ല ആകരുത് ബാലസാഹിത്യത്തിന്റെ ലക്ഷ്യം. കവിതയായാലും കഥയായാലും കണക്കായാലും അത് മനപരിവർത്തനത്തിന്റെ സഹ മനപരിവർത്തനത്തിന് സഹായകരമാകുക തന്നെ വേണം. അത് സ്വദേശ സാഹിത്യവും മുദ്രാവാക്യവും മുറവിളിയുമാകണമെന്ന അർത്ഥത്തിലല്ല പറയുന്നത്. അവ സാംസ്കാരിക ഉന്നമനത്തിലൂടെ മാനുഷികതയെയും മാനവികതയെയും ഉണർത്തി വളർത്തുന്നതാകും. നിനക്ക് പേരിടാൻ അറിയില്ലെങ്കിലും വിളിക്കുന്നേൻ ദൈവകൃപയെന്ന് നിന്നെ എന്ന കവിത അവസാനിക്കുന്നിടത്താണ് കവിയും കവിതയും ലക്ഷ്യം കാണുന്നത്. ചെണ്ടക്കാരന്റെ പാഠം എന്നൊരു കവിത ഈ പുസ്തകത്തിലുണ്ട്. അവന് അവസരം കിട്ടിയാൽ ഉണ്ടാകൊണ്ട് ഒരു മേളപ്പെരുക്കമായിരിക്കും ബാലസാഹിത്യകാരന്മാരുടെ ശരാശരി രീതി. അവരുടെ ശൈലിയും അതാണ്. ഓർമ്മിക്കുന്നുണ്ടാവണം പലരും, നമ്മുടെ കുട്ടികൾ ചൂടപ്പം പോലെ വാങ്ങി ഒറ്റയിരിപ്പിൽ വായിച്ചിരുന്ന പല കുട്ടികളുടെ പ്രസിദ്ധീകരണങ്ങളുടെയും പൂക്കാലം. അവ പ്രചരിപ്പിച്ചതും പ്രച പ്രചരിപ്പിച്ചതും പ്രചരിച്ചതും അത് വായിച്ചു കൊടുക്കാനുള്ള റീഡ് അലൗഡ് സ്റ്റോറി എന്നാണ് അതിന് പറഞ്ഞിരുന്നത്. കഥകളായിരുന്നു. കവിതകൾ നാവരുകളായി മാത്രം കണ്ടു. കവി കുഞ്ഞുണ്ണി എഴുതിയ ദാർശനിക കവിതകളെ പോലും നാവലുകളായി മാത്രം പ്രചരിപ്പിച്ചു. അതിനാൽ അനുകരിച്ചവരും അനുവർത്തിച്ചവരും അതിൽ മാത്രം ശ്രദ്ധിച്ചു. മുട്ടായിയിൽ ബുദ്ധി വെച്ചാൽ ബുദ്ധിമുട്ടായി നിശ്ചയം എന്ന് കുഞ്ഞുണ്ണി എഴുതിയപ്പോൾ അതിലൊരു ദർശനം, തത്വം ഉണ്ടായിരുന്നത് കണ്ടില്ല. മാലി മഹാഭാരതം കഥ പറഞ്ഞപ്പോൾ അത് യുദ്ധകഥകളിലൂടെ കുട്ടികൾക്കുള്ള ടൈം പാസ്സായി പലരും കണ്ടു കാണിച്ചു. സുമംഗലയുടെ അടക്കം പല ബാലസാഹിത്യ രചനകൾക്കും അങ്ങനെ സംഭവിച്ചു. എഴുത്തിന്റെ കഴുത്ത് പിടിച്ച് തിരിച്ചുവിട്ട് താൽക്കാലിക രസത്തിന്റെ തലത്തിൽ ഒതുക്കിവിട്ടു. പ്രസാധകർക്കും പ്രസിദ്ധീകരണക്കാർക്കും ലക്ഷ്യം താൽക്കാലിക കച്ചവടമായിരുന്നു. അങ്ങനെ അവർ പൊന്മുട്ടയിടുന്ന താറാവിനെ കൊന്നു. ഇന്ന് ഒരു തലമുറ വായനയിൽ നിന്ന് അകന്നു പോകാൻ കാരണം അന്നത്തെ ദീർഘദർശിത്വമില്ലായ്മയാണെന്ന് ആരെങ്കിലുമൊക്കെ ഇന്ന് തിരിച്ചറിയുന്നുണ്ടോ ആവോ? അതുകൊണ്ട് തന്നെ രമേശൻ നായരുടെ ചെണ്ടക്കാരന്റെ പാഠം നമുക്ക് നൽകിയ പുതിയ പാഠം പഠിപ്പിക്കുന്നുണ്ട്. ദക്ഷിണപ്പണം കിട്ടാനാണ് ചെണ്ടക്കാരൻ വാശിയിൽ തല്ലുന്നത്. ആ പണം കിട്ടിയിട്ടാണ് അരി വാങ്ങി ചോറുണ്ണുന്നത്. അത് ഭൗതിക ജീവിതത്തിന്റെ ആവശ്യം. പിറ്റേന്ന് അതേ ചെണ്ടക്കാരൻ വീട്ടുമുറ്റത്ത് സ്വന്തം ഉണ്ണിയുടെ തുടയിൽ വീക്കുന്നുണ്ട്. ആ വീക്കിൽ വാത്സല്യത്തിന്റെ വീക്കായിരുന്നു. ഉണ്ണിയെ തല്ലിയില്ലെങ്കിൽ അവൻ ഉണ്ണില്ല ഭാവിയിൽ എന്നാണ് ഈ കവിതയുടെ ഭരതവാക്യം. കവിതയുടെ ആത്മാവിങ്ങനെ: കലതാൻ ജീവിതം സാക്ഷാൽ ജീവിതം കല തന്നെയാം, സ്നേഹത്താൽ തല്ലിയാൽ അത്രേ രണ്ടും നൽകുന്നു സദ്ഫലം. ഇതാണ് കവിത. ഈ കവി കുട്ടിക്കവിതകളിലൂടെ മഹാകവിത്വത്തിൽ കയറിയിരിക്കുന്നത് ഇങ്ങനെയാണ്. രമേശൻ നായരുടെ ആ കവിതകളെ കവിതകളെ വായിക്കാനും അറിയിക്കാനും ഒരു അണ്ണാർക്കണ്ണൻ പോലെ ആ കാജി കാവ്യജീവിത സാഗരത്തിന്റെ തീരത്ത് ഉരുണ്ടുമറിഞ്ഞ് നടക്കുകയാ നടക്കുന്ന ആളായി ഞാൻ എന്നെ കാണുന്നുള്ളൂ. ഓരോ വായനയും നമ്മെ അമ്പരിപ്പിക്കുകയും അതിശയിപ്പിക്കുകയും ചെയ്യുന്ന കുറേ എഴുത്തുകാർ നമുക്കുണ്ട്. അവർക്ക് ജെ സി ബിയുടെയും ഡൈനാമിറ്റിന്റെയും പേരിൽ ഒളിച്ചു കടത്തുന്ന അവാർഡുകൾ ലഭിക്കുന്നുണ്ടാവില്ല. പക്ഷേ അവരുടെ അക്ഷരാഞ്ജലികൾ ഒരിക്കലും ഒളിമങ്ങാത്ത പുരസ്കാരങ്ങളാണ്. അവ വായനക്കാർക്ക് നൽകി നൽകി അവ വായനക്കാർക്ക് അവർ നൽകിയതാണ്. തിരിച്ചു കിട്ടുന്നത് വായനക്കാരുടെ മനസ്സിലെ സ്ഥിരപ്രതിഷ്ഠയാണ്. ഒരു അണ്ണാർക്കണ്ണനെ അണ്ണാർക്കണ്ണന്റെ കവിത കൂടി ചൊല്ലി പരാമർശിച്ച് ഞാൻ അവസാനിപ്പിക്കാം. സഹനാവതു എന്ന അദ്ദേഹത്തിന്റെ ഒരു കവിത. ആ കവിതയിൽ മൂന്ന് ശ്ലോകങ്ങളാണ്. അതിലെ ഒരു ശ്ലോകം എങ്ങനെയാണ്? ശ്ലോകമെഴുത്ത് ദ്രാവിഡ സംസ്കാര സംസ്കൃത വൃത്തങ്ങളിൽ അനായാസം ചെയ്യുമായിരുന്നു കഴിയുമായിരുന്ന അദ്ദേഹത്തിന്റെ മഹാസംഭാവനയാണ്. സ്വാതിമേഘം എന്ന പുസ്തകം അദ്ദേഹം സമർപ്പിച്ചിരിക്കുന്നത് അക്ഷരശ്ലോകക്കാർക്കാണ്. അഖില കേരള അക്ഷരശ്ലോക പരിഷത്തിനും അക്ഷരശ്ലോക കലയെ സ്നേഹിക്കുന്നവർക്കും പുതിയ തലമുറയുടെ അരങ്ങിൽ കാവ്യപ്രതീക്ഷയുടെ അക്ഷരവിളക്ക് തെളിയിക്കുന്ന ശ്ലോക കുട്ടികൾക്കും എന്നാണ് ആ പുസ്തകം സമർപ്പിച്ചിരിക്കുന്നത്. സഹനാവധുവിലെ ഒരു ശ്ലോകം ഇങ്ങനെയാണ്: അണ്ണാൻ കുഞ്ഞിനെ നോക്കി നിൽക്കെ അതിനെന്തുത്സാഹമാണെപ്പോഴും, തന്നാലായതു ചെയ്തു മാതൃക പുലർത്തിയിടുന്നു ജന്മം മുതൽ. മണ്ണാ മണ്ണതു മെയ്യിലേറ്റി അണകെട്ടിയിലെ കരം കൊണ്ടെടുത്ത നീ മൂവരയിട്ടു രാമഹൃദയം ലാളിച്ചതോർക്കുന്നു നാം. അങ്ങനെയാണ് ആ ആ കവിത. അണ്ണാൻ എന്ന മറ്റൊരു കവിതയുണ്ട്. അത് ഉറുമ്പുവരിയിൽ അദ്ദേഹം ചേർത്തിരിക്കുന്ന അണ്ണാൻ എന്ന കവിത. ആ കവിത ആദ്യം ആദ്യം നമ്മളിപ്പോൾ പാടിയ അണ്ണാൻ കവിത വളരെ ഗഹനമായ ഒരു ആശയലോകം മുതിർന്നവർക്ക് നൽകുമ്പോൾ അണ്ണാൻ എന്ന് പറയുന്ന ഈ ഉറുമ്പുവരിയിലെ കുട്ടിക്കവിത എന്ന് കേട്ടാൽ, അണ്ണാൻ അന്നുമിന്നും ചെറിയവനാണീ അണ്ണാൻ കുഞ്ഞെന്നോർക്കൂ, എന്നാൽ അച്ചറു ജീവിക്കെപ്പോഴും ഉണ്ടുത്സാഹം നോക്കൂ. അന്നും ഇന്നും ചെറിയവനാണീ അണ്ണാൻ കുഞ്ഞെന്നോർക്കൂ, എന്നാൽ അച്ചറു ജീവിക്കെപ്പോഴും എന്തുത്സാഹം നോക്കൂ. അണ്ണാൻ കുഞ്ഞും തന്നാലായതു ചെയ്തതു മൂലം കേൾക്കൂ, കയ്യിലെടുത്തു തലോടി ഭഗവാൻ മെയ്യിലെ മൂവര നോക്കൂ. കയ്യ അണ്ണാൻ കുഞ്ഞും തന്നാലായതു ചെയ്തതു മൂലം കേൾക്കൂ, കയ്യിലെടുത്തു തലോടി ഭഗവാൻ മെയ്യിലെ മൂവര നോക്കൂ. അടുത്തതാണ് കവിത. ചെറുതായാലും വലുതായാലും ചെയ്യാൻ കഴിവതു ചെയ്താൽ കയ്യിലണച്ചു തലോടും ദൈവം കർമ്മം ചെയ്യുക നമ്മൾ. ചെറുതായാലും വലുതായാലും ചെയ്യാൻ കഴിവതു ചെയ്താൽ കയ്യിലണച്ചു തലോടും ദൈവം കർമ്മം ചെയ്യുക നമ്മൾ. കുട്ടികൾക്ക് ഇത്ര മധുരമായി ഇത്ര ഗംഭീരമായ ഒരു ആശയത്തെ എങ്ങനെ പകർന്നു കൊടുക്കാൻ കഴിയും? എനിക്ക് തോന്നുന്നത് നമ്മുടെ ബാലസാഹിത്യ രംഗത്ത് എത്രയോ എഴുതി കൂട്ടിയിരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിലും അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത വലിയ കാര്യങ്ങൾ അദ്ദേഹം ഈ കവിതയിലൂടെ ചെയ്തു എന്ന് ഞാൻ ധരിക്കുന്നു. ധാരാളം കവിതകൾ അദ്ദേഹത്തിൻ്റെ ഈ ഇതിൽ നിന്ന് ചെല്ലാൻ എനിക്ക് മോഹമുണ്ട്. പക്ഷേ സമയത്തിൻ്റെ പ്രശ്നം കാരണം ഞാനത് ഒഴിവാക്കുന്നു. സാറുമായി ഉണ്ടായിരുന്ന സൗഹൃദം കൂടി പറഞ്ഞു നിർത്താം. ഞാൻ പറഞ്ഞതുപോലെ ഒരു ഫോൺ സംഭാഷണത്തിലാണ് ഞങ്ങൾ തമ്മിൽ തുടങ്ങുന്നത്. പിന്നെ സാറിൻ്റെ താമസവും എൻ്റെ ഓഫീസും അടുത്തായിരുന്നതുകൊണ്ട് ഇടയ്ക്ക് വിളിക്കും, അപ്പോൾ അവിടെ ചെല്ലും, കണ്ടിരിക്കും. ഒന്നുമില്ല, സാറിനെ കണ്ടിരിക്കുന്നത് തന്നെ നമുക്കൊരു വലിയ ആശ്വാസമുണ്ട്.
ഞാൻ. ഞാൻ എന്നോട് പലവട്ടം ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് ചോദിക്കാറുള്ള ചോദ്യമാണ്.
സാറിൻ്റെ വിശാലമായ കുറേ പദ്ധതികളുണ്ടായിരുന്നു. പെരിങ്ങോട്ട് ഇപ്പോൾ ടീച്ചർ താമസിക്കുന്ന സബതി എന്ന വീട് ആ പ്രദേശം, അവിടെ ആധാരമാക്കിക്കൊണ്ട് അദ്ദേഹം നടത്തുവാൻ ഉദ്ദേശിച്ചത് വലിയ സാംസ്കാരിക പ്രവർത്തനമാണ്, വലിയ സംഘടനമായിരുന്നു.
കവിതയെഴുത്തിൽ, വായനയിൽ, ആസ്വാദനത്തിൽ, അഭിപ്രായം പറയലിൽ എല്ലാം എനിക്ക് ഗുരുവായിരുന്നു. ഇപ്പറഞ്ഞതിനൊക്കെ എനിക്ക് രമേശൻ നായർ മാനദണ്ഡവുമായിരുന്നു. അദ്ദേഹത്തെ പോലെ എഴുതുക, അദ്ദേഹം വായിക്കും പോലെ വായിക്കുക, ആസ്വദിക്കുക, അഭിപ്രായം പറയുക, അതെനിക്ക് മാതൃകയാണ്.
ആ പ്രവർത്തനം നടന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ മലയാളത്തിൻ്റെ സാംസ്കാരിക മേഖലയ്ക്ക് വലിയൊരു മാറ്റം ഉണ്ടാകുമായിരുന്നു. അത് സംഭവിച്ചില്ല എന്നുള്ളത് നമ്മളുടെയൊക്കെ നഷ്ടമാണ്, കഷ്ടമാണ്.
ഇനിയും ഏറെ എത്തി പിടിക്കാനുണ്ട് ആ പൗർണമി ചന്ദ്രനെ എന്ന് ഓരോ നിമിഷവും ഞാൻ അറിയുകയും ചെയ്യുന്നു.
പക്ഷെ അത് എങ്ങനെ നമുക്ക് തുടർന്നു കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ച് കൂടി ആലോചിക്കേണ്ടതുണ്ട്.
കാവ്യപാരമ്പര്യത്തിൽ രമേശൻ നായർ ഒരു സുദീർഘ പരമ്പരയുടെ ദാർഢ്യവും തിളക്കവും സമ്പത്തും സംസ്കാരവും സമർപ്പണവും നിറഞ്ഞ കണ്ണിയാണ്.
അതാലോചിക്കുവാനുള്ള അവസരം കൂടി നമ്മുടെ ഈ ഇത്തരം യോഗങ്ങൾ
ഭാരതീയ ഋഷിദർശന പാരമ്പര്യത്തിന്റെ ശൃംഖലയിലാണ് ആ കണ്ണി.
വഴിതുറക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. തുറവൂർ വിശ്വംഭരൻ സാറ് സാറിൻ്റെ
ഞാൻ എന്നോട് പലവട്ടം ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് ചോദിക്കാറുള്ള ചോദ്യമാണ്.
വാക്ക് എന്ന് പറയുന്ന സാറിൻ്റെ കവിതയെ ആസ്വദിച്ചുകൊണ്ട് സാറിന് രേഖപ്പെടുത്തി.
കവിതയെഴുത്തിൽ, വായനയിൽ, ആസ്വാദനത്തിൽ, അഭിപ്രായം പറയലിൽ എല്ലാം എനിക്ക് ഗുരുവായിരുന്നു.
ആ കുറിപ്പിലെ ഒരു ഭാഗം അത് മാത്രം മതി ആ കവിയെ നാം തിരിച്ചറിയാൻ. ആശയങ്ങളും അലങ്കാരങ്ങളും കൽപ്പനകളും പദരാ പദരസ പദരാസ സംയോഗങ്ങളും സൗന്ദര്യ സമീക്ഷയും കൊണ്ട് സമ്പുഷ്ടവും സങ്കീർണവുമായ ഘടനയാണ് ഈ കവിയുടെ കവിതയുടേത് വാക്ക് എന്ന കവിതയെ കുറിച്ചത്.
ഇപ്പറഞ്ഞതിനൊക്കെ എനിക്ക് രമേശൻ നായർ മാനദണ്ഡവുമായിരുന്നു. അദ്ദേഹത്തെ പോലെ എഴുതുക, അദ്ദേഹം വായിക്കും പോലെ വായിക്കുക, ആസ്വദിക്കുക, അഭിപ്രായം പറയുക, അതെനിക്ക് മാതൃകയായിരുന്നു. ഇനിയും ഏറെ എത്തിപ്പിടിക്കാനുണ്ട് ആ പൗർണമി ചന്ദ്രനെ എന്ന് ഓരോ നിമിഷവും ഞാൻ അറിയുകയും ചെയ്യുന്നു.
രമേശൻ നായരുടെ ഏറ്റവും ഉത്കൃഷ്ടമായ കൃതിയാണ്.
കാവ്യപാരമ്പര്യത്തിൽ രമേശൻ നായർ ഒരു സുദീർഘ പരമ്പരയുടെ ദാർഢ്യവും തിളക്കവും സമ്പത്തും സംസ്കാരവും സമർപ്പണവും നിറഞ്ഞ കണ്ണിയാണ്.
രചനാദ്രവ്യങ്ങളുടെ നിധിനിക്ഷേപത്തിലെ അവസാനത്തെ സ്വർണ്ണവരാഹം പോലെ കവിയുടെ പ്രതിഭ ഇതിനായി എടുത്ത് ചെലവഴിച്ചിരിക്കുന്നു.
ഭാരതീയ ഋഷിദർശന പാരമ്പര്യത്തിന്റെ ശൃംഖലയിലാണ് ആ കണ്ണി.
വാക്കേ ദ്വാരകം എത്ര ദൂരെ, അവിടേക്കെത്താതെ ഈ പാഴ്മരം കായ്ക്കില്ല എന്ന ഒരു ശ്ലോകമുണ്ട്. അലങ്കാരങ്ങൾക്ക് അവയുടെ ഭാവദീപ്തിപരമായ യുക്തിപരിധിയുണ്ട്. ഭാവവ്യാപാരത്തിന്റെ യുക്തിപരിധികളെ ലംഘിച്ചുകൊണ്ട് ഇവിടെ ഒരു അലങ്കാരം ഉദ്ഭാസിക്കുന്നു. രുചിക്കാനെന്ന വണ്ണം ചൂണ്ടിക്കാണിച്ചതേയുള്ളൂ. മാതൃഭാഷയോടും സംസ്കാരത്തോടും നീതി പുലർത്താത്ത മലയാളിയുടെ അലസതാഭാവത്തിൽ സ്വന്തം ക്രോധം സമർപ്പിച്ചുകൊണ്ടാണ് കവി കവിത ഉപസംഹരിക്കുന്നത്. ഈ നിസ്വാർത്ഥമായ ക്രോധം മലയാളಕ್ಕೆ ആത്മശുദ്ധീകരണത്തിനുള്ള അഗ്നിയായി ഭവിക്കട്ടെ. വാക്കേ സിദ്ധമനോജ്ഞവർണ്ണ സുഹൃതപ്പൂമ്പേ, നിനക്കായി ഞാൻ കാക്കാവൻ കവിതയ്ക്കു നൂതിരിവയ്ക്കും പുണ്യനക്ഷത്രമേ. വാക്കാലുള്ള കരാറു വീണ്ടും എഴുതേണ്ടെന്നാലും ഇന്നേക്ക് നേദിക്കാം നാൽപ്പത് മുക്തകങ്ങൾ ഉടമയ്ക്കായി എൻ കടം തീരുവാൻ.
പ്രപഞ്ചത്തെ ഒരു കളിപ്പന്തിന്റെ രൂപത്തിൽ ചെറുതാക്കി ഉത്തരമില്ലാത്ത ചോദ്യത്തിന് നേരെ ഉരുട്ടിയെറിഞ്ഞതായി ടി എസ് എലിയറ്റ് ഒരു അലങ്കാര പ്രയോഗം നടത്തിയിട്ടുണ്ട്. To have squeezed the universe into a ball, to roll it towards some overwhelming questions എന്നാണ് എലിയറ്റ് എഴുതിയത്. പ്രപഞ്ചത്തെ പന്ത് പോലെ ഭാവദീപ്തമാണ് ദ്വാരകയും പാഴ്മ പാഴ്മരം കായ്ക്കുന്നു. വാക്ക് എന്ന ഈ കവിത ആദ്യന്തവ്യാപിയായ ഒരു രൂപകൽപ്പനയായി മാറിയിരിക്കുന്നു. രൂപകരചന എന്ന സമകാലീന കവിതയെ കവിതയിലെ ഏറ്റവും ആധുനികമായ രചനാ സങ്കേതമാണ്. വാക്ക് എന്ന ഒറ്റ രൂപകമാണ് ഈ കവിത. ഈ സങ്കേതം ഉപയോഗിച്ച് അഭിജ്ഞാന സ്വാതന്ത്ര്യത്തെ ഭൗതികവും ആത്മീയവുമായ സ്നേഹത്തിന്റെ രൂപകമെന്ന് വിശേഷിപ്പിക്കാം. രൂപകത്തിന് നാടകമെന്നർത്ഥമുണ്ട്. ആ അർത്ഥത്തിലല്ല ഈ പ്രയോഗം. ആദ്യം സൂചിപ്പിച്ച പാബ്ലോ നെരൂദയുടെ ഒരു കവിതയുമായി ഈ കവിതയെ താരതമ്യം ചെയ്ത് ഈ രണ്ട് കവികളെയും രണ്ട് വിഷയങ്ങളെയും എങ്ങനെ എപ്രകാരം സ്വാധീനിച്ചിരിക്കുന്നു ബോധ്യപ്പെടുത്താനാണ്. വാക്ക് അർത്ഥത്തെ ഗർഭം ധരിച്ച് ജീവിതം കൊണ്ട് നിറയുന്നു. എല്ലാ ജനങ്ങളും ശബ്ദങ്ങളും നിർണയവും തെളിമയും ശക്തിയും നിഷേധവും വിനാശവും മൃതിയും വാക്കും ആയി സഹകരിക്കുന്നു. ക്രിയ എല്ലാ ശക്തികളും കവർന്നെടുത്ത് ജീവിതത്തെ അതിന്റെ സൗന്ദര്യത്തിന്റെ വൈദ്യുതിയും ചൈതന്യവുമായി ലഭിക്കുന്നു, ലയിപ്പിക്കുന്നു. അങ്ങനെയാണ് നെരൂദ എഴുതിയ കവിതയുടെ മലയാളം. ചെറുതും വലുതുമായ അറുപതിലധികം വരികളിൽ എഴുതപ്പെട്ടിരിക്കുന്ന ഈ കവിത രമേശൻ നായരുടെ വാക്കിനോട് ഭാവത്തിലും രൂപത്തിലും ചിന്തയിലും ബിംബകൽപ്പനയിലും ഒരു സാദൃശ്യവും പുലർത്തുന്നില്ല. തുമ്പയും വടവൃക്ഷവും പോലെയുള്ള വ്യത്യാസമുണ്ട് ഈ കവിതകൾ തമ്മിൽ. ഒറ്റ കവിത കൊണ്ട് ഒരാൾക്ക് മഹാകവി പദം സമ്പാദിക്കാമെങ്കിൽ ആ മഹാകവി പദത്തിന് അർഹനാണ് ഈ കവി. ഭാരത സംസ്കാരത്തിന്റെ പ്രപഞ്ചത്തിന്റെ വാക്ക് എന്ന മുത്തിലേക്ക് കവി സാന്ദ്രീകരിച്ചിരിക്കുന്നു. കാവ്യകലയുടെ രാജശില്പിയാണ് ഈ കവി വേധസ്. രമേശൻ നായർക്ക് തുറവൂർ വിശ്വംഭരൻ സാറിനെ പോലെയുള്ള ഒരു പ്രതിഭ കൊടുത്ത ഈ സർട്ടിഫിക്കറ്റ് മതി. ലോകം നിലനിൽക്കുന്നിടത്തോളം കാലം രമേശൻ നായർ സാറിന്റെ കവിത നിലനിൽക്കും. ആ കവിതയ്ക്ക് മുമ്പിൽ, ആ കവിക്ക് മുമ്പിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് നമസ്കാരം.